കൊടുങ്ങല്ലൂർ നഗരസഭ സോളാർ പാനൽ സ്ഥാപിക്കൽ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച രാവിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടക്കുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ സോളാർ പാനൽ സ്ഥാപിക്കൽ നിർമ്മാണോദ്ഘാടനം ഫെബ്രുവരി മൂന്ന് തിങ്കളാഴ്ച രാവിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടക്കുന്നു. കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. നഗരസഭ vice chairman advocate V S Dinal, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലത ഉണ്ണികൃഷ്ണൻ, ക്ഷേമകാര്യ standing committee chairman K S Kaisab, ആരോഗ്യകാര്യ standing committee chairperson L C Paul, standing committee പൊതുമരാമത്ത് ചെയർമാൻ ഒ എൻ ജയദേവൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, നഗരസഭാ കൗൺസിലർമാരായ K R Jaithran, V B Ratheesh, T S Sajeevan, V M Johny, C S Sumesh, Mushtaq Ali, K G Sivanandan, E S Sabu, E R Jithesh, Venu Vennara, Rahim Pallath, T A Noushad, Aifeeq Manappuram, advocate Arun Menon, Jose Kurisingal, doctor Shyamkumar എന്നിവർ ആശംസകൾ അർപ്പിക്കും. കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ നന്ദിയും പറയും.